അപ്പോൾ കുട്ടികൾ വരാറായിട്ടുണ്ട്. അവർക്ക് ഞാൻ പാസ്തയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈകുന്നേരത്തെ ബാക്കി പണികളൊക്കെ കഴിഞ്ഞു. ഒന്നും കൂടെ ഫ്രഷായി കുറച്ചും കൂടി പൊടിയൊക്കെ തട്ടാണ്ടായിരുന്നു. അതൊക്കെ തട്ടി ആയപ്പോഴേക്കും ഒന്നും കൂടി ഒന്ന് കുളിക്കണം എന്ന് തോന്നി. ഫുൾ പണികളൊക്കെ ഇനി കഴിഞ്ഞു കേട്ടോ. ഇനി അവർക്ക് വന്ന് വരുമ്പോഴേക്കും ചായയൊക്കെ ഉണ്ടാക്കിയിട്ട്, ചായയല്ല ബൂസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന്. അങ്ങനെ എന്നും ബൂസ്റ്റ് കൊടുക്കാറൊന്നുമില്ല. ഇന്നെന്തായാലും ബൂസ്റ്റ് ഉണ്ട് കുറച്ച് എന്നുള്ളത് കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് പണികളൊക്കെ ചെയ്തപ്പോൾ എനിക്കും കുറച്ച് ക്ഷീണം. അപ്പോൾ ബൂസ്റ്റ് കുടിക്കാമല്ലോ. ഇനിയിപ്പോൾ നാളെ മുതൽ ഡ്യൂട്ടി തുടങ്ങുകയാണ്. അപ്പോൾ ഇനി ഈ വൈകുന്നേരത്തെ ചായ ഉണ്ടാക്കൽ, സ്നാക്സ് ഉണ്ടാക്കലൊക്കെ കുട്ടികൾക്ക് ഭയങ്കര മിസ്സിങ് ആവും. ഈ പാല് തിളയ്ക്കണോടത്ത് നിന്ന് നീങ്ങി നിന്നാൽ അപ്പം തിളച്ച് പൊന്തും. നമ്മളിവിടെ ഇങ്ങനെ കാത്തു നിന്ന് കഴിഞ്ഞാൽ അവിടെ സ്ലോ ആയിട്ട് ഇങ്ങനെ തിളയ്ക്കണോ വേണ്ടേ, തിളയ്ക്കണോ വേണ്ടേ. എന്തായാലും ആ സമയം കൊണ്ട് ഞാൻ ഒരപ്പം കഴിക്കട്ടെ. അപ്പം ഞാൻ ഉണ്ടാക്കിയതെല്ലാ പാക്കറ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവുമല്ലോ അല്ലേ. ഓണം കഴിഞ്ഞു, കായ വറുത്തതും കഴിഞ്ഞു. കുറച്ച് പഞ്ചസാരയ്ക്ക് അത് വലുത് പഞ്ചസാര ഇങ്ങനെ ആക്കി വെക്കണതാണ്. എന്നിട്ട് ഈ ചെറുതിലേക്ക് ആക്കി വയ്ക്കും. ഇത് കഴിയുമ്പോൾ ഇതൊന്ന് കൊട്ടും. ഇതന്നെയാണ് പരിപാടി. പാൽ തിളയ്ക്കുന്നുണ്ട്. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബൂസ്റ്റ് കലക്കല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ എല്ലാം സെറ്റായിട്ട് മക്കൾ വരണവർ വെയിറ്റ് ചെയ്യാം. പിന്നെ കഴുകിയിട്ട ഡ്രസ്സൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇടാൻ പോയിട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു. എന്ത് വെയിലുണ്ടായിട്ടും കാര്യമില്ല കേട്ടോ, പുളിറുമ്പ് നല്ലോണം ഉണ്ട്. പുളിറുമ്പ് എന്തൊക്കെ ചെയ്തിട്ടും പോകുന്നില്ല. അപ്പോൾ പുളിറുമ്പ് പോകാൻ എന്തെങ്കിലും ഐഡിയ അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഓണത്തിൻ്റെ സമയത്തൊക്കെ ഉടുത്തിട്ടുണ്ടായിരുന്ന സെറ്റുമുണ്ട് ഞാൻ കഴുകി പുളിയുറുമ്പുള്ളിടത്ത് ഇടാൻ പോയില്ല കേട്ടോ. കുറച്ച് മാറിയിട്ട് ഫ്രണ്ടിൽ ഷീറ്റിട്ടൊരു ഭാഗമുണ്ട്, ഓവർ വെയിലും കൊള്ളണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങോട്ട് മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ മക്കളെ വീണ്ടും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്താണ് ഇതൊക്കെ ഞാൻ ചെയ്തായിരുന്നത്. കാണുന്നില്ല, പക്ഷെ വരാറായിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ഒരാൾ എത്തിയിരിക്കുന്നു ഗൈസ്. നല്ല ക്ഷീണിച്ചിട്ടാണ് കേട്ടോ വരണത്. ക്ഷീണിച്ചാ?
ഇല്ല.
എന്താണെന്നറിയോ ഇന്നെന്താണ് ഉണ്ടാക്കി വെച്ചിരിക്കണേ?
ഏ
കഴിക്കാൻ അറിയാവോ?
അറിയാം. മാഗി.
മാഗി ഒന്നല്ല, ഈ ദോശ.
ഇപ്പി. ദോശ. പിട്ട്. ഇഡ്ലി.
ഇതൊന്നല്ല. എന്തായിരിക്കും? ഇടയ്ക്ക് ഞാനിങ്ങനെ അതല്ല, ഇടയ്ക്ക് ഇടയ്ക്ക് ഞാൻ ലീവുള്ളപ്പോൾ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കി തരാറില്ലേ, നിങ്ങളുടെയൊക്കെ ഇഷ്ടമുള്ളൊരു ആ മക്രോണി.
ചായ ബിസ്ക്കറ്റാ. പച്ചവെള്ളം. മക്രോണി. ചായ.
മക്രോണി.
അറിയില്ല.
മക്രോണി തന്നെ,
പാസ്ത.
മക്രോണി പാസ്ത തന്നെടാ. ഓക്കെയാണ്. അപ്പോൾ കഴിക്കാം അല്ലേ?
ആ.
വേഗം പോയി എന്താ ചെയ്യണ്ടത്?
വിളിക്കാൻ രസം മാറുക, ചായ കുടിക്കാൻ ശിവ.
യെസ്, നമ്മുടെ ബൂസ്റ്റ് പാസ്ത ഇങ്ങനെ ചീസൊക്കെ ആയിട്ടിങ്ങനെ അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മേല് കഴുകി സുന്ദര കുട്ടനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ അബിക്കുട്ടൻ. ടേസ്റ്റ് നോക്കിയിട്ട് പറയട്ടാ. സത്യമേ പറയാവൂ, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞോ, ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞോ.
ഇത് അടിപൊളി, സത്യമാണത്, അടിപൊളി.